ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chappathi യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് ഈ ഒരു chappathi ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ പുള്ളിയൊക്കെ വന്നിട്ടുള്ള ഒരു chappathi യാണ്. അപ്പോൾ ബാക്കി വന്ന ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ചോറ് ഇപ്പോൾ രാത്രികലത്തേക്ക് ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് രാത്രി chappathi ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ രാത്രിയിലാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുമുള്ള നമ്മുടെ ഒരു chappathi യാണ്, ചോറ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു chappathi യുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ലോണം പുള്ളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലാണ് കാണിക്കുന്നത് അളവ് കേട്ടോ. ചോറ് ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ വെള്ളരിയില്ലേ, അതിൻ്റെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് ചോറിന് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല നല്ലോണം അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിൽ തരിയൊന്നും കിടക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം ഹൈ സ്പീഡിലിട്ട് തന്നെ അടിച്ചെടുത്താൽ മതി മതി. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ വെള്ളം ചോറെടുത്തില്ലേ, ആ ഒരു ബൗളിൽ തന്നെ രണ്ട് ബൗളാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറിന് രണ്ട് കപ്പ് ആട്ടപ്പൊടി, ആ ഒരു അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. അപ്പോൾ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ലൂസായിട്ട് പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് ചോറിന് അര കപ്പ് വെള്ളം, അതുപോലെ തന്നെ ഒരു കപ്പ് ചോറിലേക്ക് രണ്ട് കപ്പ് ആട്ടപ്പൊടി. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അത് തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ചോറിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച ചോറ് നമ്മൾ ആ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ആദ്യം ഞാനിത് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കൈവച്ച് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിത് ഇളക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ പാത്രമായി പോയതിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്തൊക്കെ ഇത്തിരി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതെന്തായാലും ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ നമുക്കിത് ഇത് വെച്ചിട്ട് തന്നെ ചോറ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ആ ഒരു ബാറ്റർ തന്നെ മതിയാകും കേട്ടോ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് ചെറിയ പാത്രമായതുകൊണ്ടൊക്കെ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ആദ്യം തന്നെ കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ കയ്യിലൊക്കെ നന്നായിട്ട് പിടിക്കും. അല്ലാ അല്ലാന്നാണെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ചെയ്യാവുമ്പോൾ കയ്യുമ്പോൾ ഒത്തിരി അങ്ങോട്ട് പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇളക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിട്ട് അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ ചോറ് അരയ്ക്കുന്ന സമയത്ത് സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ ആദ്യം. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ ഒന്ന് കഴുകി കേട്ടോ, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വീണ്ടും കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ chappathi ക്ക് കുഴച്ച് നല്ലോണം സോഫ്റ്റാക്കി എടുക്കണമല്ലോ. സാധാരണ നമ്മൾ chappathi ഉണ്ടാക്കുന്ന സമയത്ത് അത്രത്തോളം സോഫ്റ്റാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ടൊന്ന് മയപ്പെടുത്തി എടുത്താൽ മതി. നമ്മൾ ചോറ് ചേർത്തതുകൊണ്ട് തന്നെ നമ്മുടെ chappathi ക്ക് നല്ല സോഫ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം പൊള്ളി പൊങ്ങിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാവ് ഇങ്ങനെ എടുക്കുമ്പോൾ മനസ്സിലാവും ഒരുപാട് അങ്ങോട്ട് കുഴച്ച് സോഫ്റ്റാക്കിയിട്ടില്ല കണ്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ഇതൊന്ന് ഉരുട്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് പരത്താനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. ഓരോ ഉരുളൊക്കെ ആക്കിയിട്ട് ഇതുപോലെ മാറ്റി വെക്കാവുമ്പോൾ നമുക്ക് പരത്താൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് അങ്ങനെ ചെയ്തിട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് മൂടിയിട്ട് തന്നെ വെക്കുക, തുറന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മാവ് നല്ലോണം ഡ്രൈ ആയിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെയാണ് ഇത് പരത്തുന്നതും. അപ്പോൾ ഞാനിതാ ഓരോ ഉരുള ജസ്റ്റ് ഇത് അതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് ആ വിരൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പരത്തി കൊടുക്കുക. എനിക്കിതാണ് എളുപ്പം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം, നമുക്ക് എളുപ്പം എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കനം കുറച്ചിട്ട് പരത്തി കൊടുക്കാം. ഞാൻ നല്ലോണം കനം കുറച്ചിട്ടാണ് പരത്തുന്നത്. ഇവിടെ നന്നായിട്ട് കനം കുറഞ്ഞിട്ടാണ് chappathi ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് നന്നായിട്ട് കനം കുറച്ച് ഞാൻ പരത്തിയെടുക്കുകയാണ്. കണ്ടോ, നല്ലോണം തിന്നാക്കിയിട്ടാട്ടോ പരത്തിയത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ റൗ ആ ഉരുള ആ ഒരു ബോളാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഞാൻ കൈ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കും കേട്ടോ. അതിന് ശേഷം ഞാനിതാ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് chappathi ക്ക് ഞാൻ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഞാൻ ഉണ്ടാക്കുന്നതിനിടയിൽ പരത്തുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ പൊടി കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ചുട്ട് കാണിക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഒരെണ്ണം വെച്ചു. ഞാനതിന് ചട്ടുകം എടുക്കാൻ പോയപ്പോഴത്തേക്കും മോന് അത് ഇതാ ആ ഒരു പാൻ വെച്ചിട്ട് തന്നെ മറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഞാൻ ഇട്ട് കൊടുത്തതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു chappathi പൊള്ളി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതാ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഞാനിതാ ബാക്കിയുള്ള കുറച്ചൊക്കെ ഒന്ന് ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് നമുക്ക് ചോറ് ചേർത്തത് കൊണ്ട് തന്നെ കേട്ടോ. ചോറ് ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു എളുപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് അങ്ങോട്ട് കുഴച്ചുണ്ടാക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ അത്ര അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല ചോറാവുന്ന സമയത്ത് കേട്ടോ. പിന്നെ സാധാരണ നോർമൽ വെള്ളത്തിലാണ് ഞാൻ ആ ഒരു ചോറും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്, ചുടുവെള്ളമൊന്നുമല്ല കേട്ടോ. ഇത് പൊള്ളി വരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഓരോ റെസിപ്പികളും ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chappathi യാണ്. നമ്മളിത് രാവിലെ ഉണ്ടാക്കിയത് രാത്രി ആയിട്ട് ബാക്കിയുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു chappathi നല്ല സോഫ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടാക്കി നോക്കുക കേട്ടോ. ചോറ് പറ്റാത്തവർക്ക് എന്തായാലും ഈ ഒരു chappathi പറ്റൂല, നമ്മൾ ചോറ് ചേർത്തതല്ലേ. അത് അല്ലാത്തവർക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.